അമ്മയും അച്ഛനും പഠിപ്പിക്കുന്ന ഒന്നുമല്ല നമ്മളിന്ന് പഠിക്കേണ്ടത്.
ഉം.
അമ്മയും അച്ഛനും ജനിപ്പിക്കാനേ ഇപ്പം അറിയാവൂ. ക്ലാസ് റൂമിനകത്ത് പ്രണയിക്കാൻ അനുവദിക്കത്തില്ല.
ഉം.
പ്രണയക്കത്ത് പിടിക്കുന്ന അധ്യാപകരാണുള്ളത്. നിങ്ങളൊരു പാർക്കിൽ പോയി സംസാരിക്കാനിരുന്നാൽ പോലീസ് വരത്തില്ലേ?
ഉം.
ഇവിടുത്തെ അമ്മാവന്മാർ മുഴുവനും കൂടെ മോറൽ പോലീസ് ചെയ്യാൻ വരത്തില്ലേ? ഈ കോന്തന്മാരുടെ നടുവാണല്ലോ നിങ്ങൾ പ്രണയിക്കേണ്ടത്. എവിടെ പ്രണയിക്കും? നിങ്ങളൊരു ചായക്കടയിൽ പോയി ചായ കുടിക്കാനിരുന്നാൽ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇതല്ലേ ചെയ്യുന്നേ? ഇങ്ങനെ ഇരിക്കുന്ന ഈ കൊതികളുടെ നടുവിൽ എങ്ങനെ പ്രണയിക്കുമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? അമ്മയെ അച്ഛനെ ആശ്രയിച്ച് കഴിയാനായിട്ട് വിദ്യാഭ്യാസം നേടിയ ഒരാൾക്ക് കഴിയില്ല. അതുകൊണ്ടാ അവിഹിതം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല ലോകത്ത്.
അങ്ങനെ നോക്കുമ്പോ അവിഹിതം തെറ്റാണോ? ഇല്ല, പ്രണയം മാത്രമേ ഉള്ളൂ.
പ്രണയമേ ഉള്ളൂ, അവിഹിതമില്ല. വിഹിതം എന്ന് പറയുന്നത് അനുവദിച്ചത്, അവിഹിതം എന്ന് പറഞ്ഞാൽ അനുവദിക്കപ്പെടാത്തത്.
ഇപ്പോ കാലം തെറ്റിക്കിട്ടിയ നല്ല പെർഫെക്റ്റ് മാച്ചസ് ആണ് അവിഹിതം എന്ന് വിളിച്ച് അപമാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോട്ട്സ് ചില ഈ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലാവാറുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? അല്ലെ, അതായത് നമ്മളിപ്പോ കല്യാണം കഴിച്ചതിന് ശേഷമായിരിക്കാം.
ദരിദ്രവാസികളുടെ ഉത്തരങ്ങളും ദരിദ്രവാസികളും ഞാൻ ലൈംഗിക ദാരിദ്ര്യമുള്ളവരും കൊതിയുള്ളവരുടെ ഉത്തരവും പറച്ചിലും അതൊക്കെ പാവം എന്നല്ല ഞാനെന്ത് പറയാനാ.
അല്ല, ചില സമയത്താണെങ്കിലും നമുക്ക് തോന്നും.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലോട്ടറി അടിക്കുന്ന പോലെയാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കഴിവോ തിരഞ്ഞെടുക്കാൻ അനുവദിക്കാതിരിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് ദരിദ്രവാസികൾ ഒരാൾക്ക് എന്താണ് ധനം ഉണ്ടാകുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ ഒരാളുടെ പ്രസിദ്ധി കാണുകയോ ഒക്കെ ചെയ്യുമ്പോഴും അതുപോലെ ലൈംഗിക ദാരിദ്ര്യം ഉണ്ടായിരിക്കുമ്പോൾ ഒരാൾക്കൊരു കൂട്ടിന് ആണായാലും പെണ്ണായാലും കിട്ടുമ്പോൾ ഉണ്ടാകുന്ന വികാരം മാത്രമാണ്.
ആ. ഉം.
അതിനെയാണ് നമ്മൾ പണ്ട് കാലത്ത് അസൂയ എന്ന് പറയുന്നത്.
ഉം.
അസൂയ എന്ന് പറയുന്നത് ഇഷ്ടമുള്ള ആളിന് പൊസഷൻ തോന്നുന്നത് അസൂയ മാത്രമല്ല, മറ്റുള്ളവർക്ക് കാണുന്നത് എനിക്ക് നഷ്ടപ്പെടുന്നു, എനിക്ക് കിട്ടാത്തതിലുണ്ടാകുന്ന നമ്മൾ കൊതിയെന്ന് പറയുന്നത്, കുശുമ്പെന്ന് പറയുന്നത് മലയാളികളുടെ നല്ല വാക്കാണ് കുശുമ്പ്.
ഉം. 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 ഉം.
കുശുമ്പാണ് ആ ഏരിയയിൽ അത് വർക്ക് ചെയ്യുന്നത്.
ഉം.
അത്തരത്തിലുള്ള ഉത്തരങ്ങളെല്ലാം ദാരിദ്ര്യമുള്ളവർ മറ്റുള്ളവരെ കണ്ടിട്ട് വിഷമം പറയുന്നതിനും സ്വപ്നത്തിൽ പറയുന്നതുമായിട്ടുള്ള ഉത്തരങ്ങളാണ് അതൊക്കെ. അതിനൊക്കെ നമ്മൾ നമുക്കിങ്ങനെ മനസ്സിലാക്കിയാൽ പോരെ.
ഇത് തിരഞ്ഞെടുക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണോ? അതായത് ഇപ്പൊ കല്യാണം കഴിക്കുന്നത് ചിലപ്പോ
തിരഞ്ഞെടുക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല, അനുവദിക്കാത്തതാ.
അനുവദിക്കാത്ത, അല്ല ചിലപ്പോ നമുക്ക് മനസ്സിലാവില്ലല്ലോ ആളുകളെ, ചിലപ്പോ നമുക്ക് എല്ലാരെയും മനസ്സിലാവണം എന്നില്ല.
മനുഷ്യരെല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാരെ തന്നെ.
നമ്മളൊരു കല്യാണം കഴിച്ചതിന് ശേഷമായിരിക്കാം.
അത് വേറെയാണ് നിങ്ങൾ പറയുന്നത്. തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്ന സമൂഹത്തിനകത്ത് എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്ന ചോദ്യത്തിന് ഉത്തരവ് ഇപ്പം നമ്മൾ ചോദിച്ചിരിക്കുന്നത്.
ഉം.
അല്ല, തിരഞ്ഞെടുപ്പ് അനുവദിച്ചിട്ടില്ല, അതാണ് പറയേണ്ടത്.
ഉം.
തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെ ഓടിച്ചിട്ട് പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയും അവരെ പിടിച്ച് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി അത് കഴിഞ്ഞ് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ കൊണ്ടുപോകത്തില്ലേ?
ഉം. ഉം.
പ്രണയിച്ചവരെല്ലാം കൊണ്ടുപോകത്തില്ലേ?
ഉം.
തിരഞ്ഞെടുക്കാൻ അനുവദിച്ചിട്ടില്ലാത്ത സമൂഹമായതുകൊണ്ടാണ്.
ഓക്കെ.
പക്ഷെ തെരഞ്ഞെടുപ്പ് വേണ്ടതാണെന്ന് ജനാധിപത്യത്തിന് അത് ഒരു വശത്തോട് പറയുകയും ചെയ്യും.
ഓക്കെ. അങ്ങനെ നോക്കുമ്പോ അവിഹിതം തെറ്റാണോ?
അതുകൊണ്ടാണ് അവിഹിതം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല ലോകത്ത്.
ഇല്ല, പ്രണയം മാത്രമേ ഉള്ളൂ.
പ്രണയമേ ഉള്ളൂ, അവിഹിതമില്ല. അവിഹിതം എന്ന് പറയുന്നത് നേരത്തെ മേല് കീഴുണ്ടായിരുന്ന സമൂഹത്തിന്റെ വാക്കാണ് അവിഹിതം.
അത് തന്നെയാണ് ഇതിനകത്ത് പറഞ്ഞതും. അവിഹിതം എന്ന് പറഞ്ഞത് കളിയാക്കുന്ന, അപമാനിക്കുന്നു. ഉം.
പറഞ്ഞതുപോലെ അനുസരിക്കുന്നില്ല എന്ന് പറയുന്നത് അനുസരണ കെട്ടവനെന്നും താന്തോന്നിയെന്നും തൻ്റെടിയെന്നൊക്കെ വിളിച്ചിരുന്ന വാക്കിന് പകരമായിട്ടുണ്ടാകുന്ന അവരുടെ പ്രവൃത്തികളെയാണ് അതൊക്കെ പറയുന്നത്.
ഉം. ഉം.
വിഹിതം എന്ന് പറയുന്നത് അനുവദിച്ചത്, അവിഹിതം എന്ന് പറഞ്ഞാൽ അനുവദിക്കപ്പെടാത്തത് എന്നാണ്.
ഉം.
അനുവദിക്കപ്പെടാത്തതെന്നുള്ള അർത്ഥം മാത്രമാണ്.
ഉം.
അത് അനുവദിക്കപ്പെടാനായിട്ടുള്ള സമൂഹമല്ല ജനാധിപത്യ സമൂഹം. അവിടെ തിരഞ്ഞെടുപ്പാണ്.
ഉം.
അതുകൊണ്ട് അവിടെ ഈ പറയുന്ന ഇവിടുത്തെ നിയമങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ പറയുന്ന 99% നിയമം ഇന്ത്യൻ ഭരണഘടന വന്നതിന് ശേഷവും ഈ കോടതികളിൽ ഇരിക്കുന്ന നിയമങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയതാ.
ഉം.
അത് അന്ന് രാജഭരണം നിന്നിരുന്നതാണ്. ബ്രിട്ടീഷ് രാജാവായിരുന്നു ഭരിച്ചിരുന്നത്.
ഓക്കെ.
അവർ പറയുന്നത് പോലെ നമ്മൾ ജീവിക്കണമെന്ന് ഉണ്ടാക്കിയ CRPC എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാക്കി. ഇപ്പം അതിന് മുൻവശത്ത് ഭാരതീയം എന്നുള്ള വാക്കും കൂടെ ചേർത്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല.
ഉം. മാറ്റമൊന്നും വന്നിട്ടില്ല. ഇപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രണ്ടുപേര് തമ്മിൽ പ്രണയിക്കുന്നു. അന്നേരം നമുക്ക് ഭയങ്കര ഒരു വൈബ് മാച്ചും കാര്യങ്ങളും ഒക്കെ തോന്നിയിട്ട് നമ്മൾ എന്താ പറയാ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം പിന്നെ അവർക്കൊരു മടുപ്പോ എന്തോ ഉണ്ടായിട്ട് അവർ തമ്മിൽ അകന്നു പോകുമ്പോൾ വേറൊരു ഒരു എക്സ്ട്രാ ഒരാൾ അതിൻ്റെ ഇടയിൽ കയറി വരുന്നതാണ് ഇപ്പോൾ അവിഹിതം എന്നുള്ള രീതിയിൽ ആളുകൾ പറയുന്നത്.
അല്ല, അത് പറഞ്ഞില്ലേ, രണ്ടുപേര് തമ്മിലുള്ള
അവിടെ തെരഞ്ഞെടുക്കുന്ന സംഭവം ഒരാളെ നമുക്ക് തെരഞ്ഞെടുക്കാനുള്ള അവസരമില്ല എന്ന് പറയുന്നില്ലല്ലോ. നമുക്ക് ഇഷ്ടം പോലെ.
തെരഞ്ഞെടുപ്പില്ല. നിങ്ങൾ വിവാഹം എന്ന് പറയുന്നതൊക്കെ നാട്ടുകാർ ചെയ്തു തരുന്നു.
ഉം.
രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള കല്യാണം.
ഉം.
എൻ്റെ അറിവിൽ ഇതുവരെ എനിക്കൊരു കല്യാണക്കുറി കിട്ടിയിട്ടില്ല. എൻ്റെയും എൻ്റെ ഇണയും തമ്മിൽ നടത്തുന്ന കല്യാണമാണ് നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് അമ്മയും അച്ഛനും കൂടെ അല്ലേ കല്യാണം കഴിപ്പിക്കുന്നേ?
ഉം. അത് അല്ല, നമ്മൾ തെരഞ്ഞെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് വീട്ടുകാരോട് പറഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കാലോ.
അപ്പൊ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്? അതൊക്കെ പറഞ്ഞില്ല, അങ്ങനൊന്നുമല്ല. അപ്പോഴും മറ്റേ നിങ്ങൾ തിരഞ്ഞെടുത്തെന്ന് പറയുന്നത് വീട്ടുകാരുടെ അംഗീകാരം തേടാതെ നിങ്ങൾക്ക് പറ്റത്തില്ലെന്ന്.
ഉം.
അത് കാരണം കൊണ്ട് അത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പ്. അവർ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിരിയും.
ഉം.
എത്ര പ്രണയമാണ് നമ്മൾ. എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫോൺ വിളിയാണ് ആൾക്കാർ. ഞാനൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, വീട്ടുകാർ സമ്മതിക്കുന്നില്ല, എന്ത് ചെയ്യണമെന്ന് പറയുന്നതാണ്. ഇത് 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 ദിവസവും അതിന് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കാൻ ബാധ്യതയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ.
ഉം.
എൻ്റെ അടുത്ത് അങ്ങനെ പറയരുത്. കാരണം നിങ്ങളൊരു കല്യാണക്കുറി കാണിക്കുക.
അല്ല, ശരിയാ.
അപ്പൊ പിന്നെ എന്തിനാണത് പറയുന്നത്? അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പാണ്. എന്ത് തെരഞ്ഞെടുപ്പാണ്?
അല്ല, ഇപ്പം സ്വന്തം ഇഷ്ടത്തിന് കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
വഴി നിന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് അത് തന്നെ.
ഉം.
നിങ്ങൾ ഈ പറയുന്ന തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ വഴി നിന്ന് കണ്ടിട്ടുണ്ട്, കുറച്ച് ഐസ്ക്രീം നിന്നിട്ടുണ്ട്, കൂടി വന്ന രണ്ട് സിനിമ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആരും കാണാതെ ഒരു ഉമ്മ വെച്ചിട്ടുണ്ട്, കഴിഞ്ഞ്. ഇതന്നെയാണല്ലോ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്, നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത്. ഇതൊന്നും അല്ലത്.
ശരിക്കും ഇപ്പൊ പ്രണയം എന്താ?
നിങ്ങളൊരാളുമായിട്ട് ജീവിക്കുന്ന സമയത്ത് നിങ്ങൾ മറ്റേ ആളിനെ മനസ്സിലാക്കേണ്ടതുണ്ട്, തുടരേണ്ടതുണ്ടോ ഇവരോടൊത്ത്.
അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
അത് 1000 തരത്തിലുണ്ട്, 1000 തരത്തിൽ അറിയാൻ പറ്റും. അതിനുള്ള അനുവാദമില്ല. നിങ്ങളൊരു പാർക്കിൽ പോയി സംസാരിക്കാനിരുന്നാൽ പോലീസ് വരത്തില്ലേ?
ഉം.
ഇവിടുത്തെ അമ്മാവന്മാർ മുഴുവനും കൂടെ മോർ പോലീസ് ചെയ്യാൻ വരത്തില്ലേ? ഈ കോന്തന്മാരുടെ നടുവ് വേണമല്ലോ നിങ്ങൾ പ്രണയിക്കേണ്ടത്. എവിടെ പ്രണയിക്കും? നിങ്ങളൊരു ചായക്കടയിൽ പോയി ചായ കുടിക്കാനിരുന്നാൽ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇതല്ലേ ചെയ്യുന്നേ? ഇങ്ങനെ ഇരിക്കുന്ന ഈ കൊതികളുടെ നടുവിൽ എങ്ങനെ പ്രണയിക്കുമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്. അതുകൊണ്ടാണ് അത് മറ്റു കാര്യങ്ങൾ പറയാനൊക്കാത്ത, പ്രണയിക്കുന്നവർ എങ്ങനെ പ്രണയിക്കണമെന്ന് പറയാൻ പറ്റാതായി പോകുന്നത് അതിനുള്ള അന്തരീക്ഷമില്ലാത്തതുകൊണ്ടാണ്.
ഉം.
ക്ലാസ് റൂമിനകത്ത് പ്രണയിക്കാൻ അനുവദിക്കത്തില്ല.
ഉം.
പ്രണയക്കത്ത് പിടിക്കുന്ന അധ്യാപകരാണുള്ളത്. ആളുകളെ പരസ്പരം അറിയാൻ സമ്മതിക്കുന്നില്ല, മാറ്റി വെക്കുകയാണ്.
ഉം.
വേലി കെട്ടി തിരിച്ചു വെച്ചിട്ടാണ് എന്ന് പറഞ്ഞാൽ പശുവിനെ വിൽക്കുന്നത് പോലെ നടക്കുന്ന പ്രണയങ്ങളാണിത്.
ഉം.
നിങ്ങൾ പ്രണയം എന്ന് പറയുമ്പോൾ പോലും കത്തെഴുതുന്നതായിരുന്നു പണ്ടുണ്ടായിരുന്നത്.
ഉം.
അത് തന്നെ ഒളിച്ചു വെച്ചിട്ടാണല്ലോ പുസ്തകത്തിനകത്ത് ഒളിച്ചു വെച്ച് കൊടുക്കുന്നത്.
എഴുതുന്നത്.
ഇതൊന്നും അല്ല നമ്മൾ ഈ പ്രണയം എന്ന് പറയുന്നത്.
ഉം.
തെരഞ്ഞെടുപ്പ് വേണം, പരസ്പരം അറിയേണ്ടതുണ്ട്, ഈ ആളിൻ്റെ കൂടെ ജീവിക്കേണ്ടതുണ്ട്.
ഉം. ഉം.
ഒരാളെ നമുക്ക് മറ്റൊരാളെ നമുക്ക് അറിയുക എന്ന് പറയുന്നതിന് പല പ്രോസസ്സുകളാണ്. ഇപ്പം നമ്മൾ രണ്ട് പേര് തമ്മിൽ പ്രണയമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല വശം എന്നോട് കാണിക്കും, ഞാൻ എൻ്റെ ഏറ്റവും നല്ല വശം നിങ്ങളോട് കാണിക്കും.
ഉം. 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 ഉം.
കാരണം നമ്മൾ ഊ ചെയ്യുന്നവരാ.
ഉം.
ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമ്മുടെ നല്ല വസ്ത്രമൊക്കെ ഇട്ട് വളരെ വളരെ കൃത്യമായിട്ട് ഉത്തരം പറയത്തില്ലേ?
ഉം. ഉം.
അതാണ് നമ്മളെല്ലാവരും ചെയ്യും.
ഉം.
ഒരുങ്ങി പുറത്തോട്ട് ഇറങ്ങുന്നത് പോലാണത്.
ഉം.
ഈ ചെയ്യുന്ന സമയത്ത് അപ്പുറത്തിരിക്കുന്ന ആളിനെ അറിയുക എന്ന് പറയുന്ന പ്രോസസ്സ് ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ഐസ്ക്രീം തിന്നാൻ പോയി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ പോയി, അവിടെ പോയി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചായ കൊണ്ട് തരുന്ന ആളിനോട് ഒരാൾ പെരുമാറുന്നത് കാണുമ്പോഴാണ് എന്നോട് പെരുമാറുന്ന പോലല്ല അവരോട് പെരുമാറുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഉം. നെഗറ്റീവ് സൈഡ് കണ്ടുപിടിച്ചു. ഉം. ഉം. ഉം.
ഒരു സിനിമ കാണുന്നു, സിനിമ കണ്ടിട്ട് നമ്മൾ ആ സിനിമയെ പറ്റി വെറുതെ സംസാരിച്ചാൽ മതി, അതിനകത്തെ കഥാപാത്രങ്ങളിൽ ആരോടൊപ്പമാണ് അവർ നീങ്ങുന്നതെന്ന് കാണാൻ പറ്റും.
ഉം. ഉം.
ഒരു നോവൽ വായിച്ചോ ഒരു കഥ വായിച്ചോ നിങ്ങൾ അത് ചർച്ച ചെയ്താൽ മതി, ഈ ആളിൻ്റെ മൂല്യം അറിയാൻ പറ്റും. ഈ മൂല്യബോധം തിരിച്ചറിയുക എന്ന് പറയുന്നതാണ് പ്രണയത്തിൻ്റെ കാതൽ. അപ്പുറത്തിരിക്കുന്ന ആൾ ഏത് തരത്തിലാണ് ജീവിതത്തിനെ കാണുന്നത്, അയാൾക്ക് സ്വാതന്ത്ര്യബോധമുള്ള ആളാണ്, അയാൾ ലോകത്തിനെ മുന്നോട്ട് നയിക്കുക എന്നാണ് നമ്മൾ വാക്കുപയോഗിക്കുന്നത്. കൂടുതൽ സ്വാതന്ത്ര്യമുള്ളതിനെയാണ് നമ്മൾ മുന്നോട്ടെന്ന് പറയുന്നത്.
ഉം.
കൂടുതൽ സൗകര്യങ്ങളുണ്ടാക്കുന്ന സ്ഥലങ്ങളിനകത്താണോ ഈ കാര്യങ്ങൾ കാണുന്നത്? അപ്പോൾ സൗകര്യവും സ്വാതന്ത്ര്യവും അനുഭവിക്കാനാണോ അതോ പറഞ്ഞാൽ അനുസരണയോട് മാത്രം കഴിയുന്ന ആളാണോ? ഈ ഒരാൾ അയാൾക്ക് തന്നെത്താൻ തിരഞ്ഞെടുക്കാനുള്ള കഴിവുള്ള ആളാണോ? ഇത് നോക്കേണ്ടതുണ്ട്.
ഉം.
നമ്മൾ പ്രണയിച്ച് തുടങ്ങുന്ന സമയത്ത് രണ്ടുപേര് കാണുന്നതിന് ശേഷമാണ് ഒരാൾക്ക് അച്ഛനുണ്ടെന്നറിയുന്നത്, അമ്മാവനുണ്ടെന്നറിയുന്നത്, സഹോദരനുണ്ടെന്നറിയുന്നത്, സഹോദരി ഉണ്ടെന്നറിയുന്നത്.
ഉം.
ഒരു ഞാൻ കുറേ നേരം ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് 10-20 പേരുണ്ട്, ഈ ആള് ഒരാളല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നൊരു ദിവസമുണ്ട്.
ഉം.
ആ ഒരാളെന്ന് പറയുന്ന ഒരു കൂട്ടമാളാണ്, ഇതറിയേണ്ടതുണ്ട്.
ഉം. ഉം.
അതേ സമയത്ത് ആ കൂട്ടമാളായിരിക്കുമ്പോൾ തന്നെ നമ്മുടേതായ രീതിയിൽ ഈ ആള് സ്വതന്ത്രമായി ഈ മറ്റുള്ളവരുടെ സപ്പോർട്ട് വേണം നമുക്ക്, പക്ഷേ അവരുടെ സപ്പോർട്ടാണ് വേണ്ടത്, അവർ നിർണയിച്ചുകൂടാ.
ഉം. ഉം. ഉം.
അപ്പം അമ്മയും അച്ഛനും പറഞ്ഞാൽ അനുസരിക്കുന്ന ആളാണോ നമ്മുടെ കാര്യം പോക്കാ.
ഉം.
കാരണം അയാളുടെ കൂടെ കൂടിയാൽ പിന്നെ അവർ ആ അമ്മയുടെ അച്ഛൻ്റെയും അനുസരണയുള്ള ആളായി മാറാൻ ബാധ്യത വരും.
പക്ഷെ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവരുടെ പാരന്റ്സിന്റെ ഒപ്പം ജീവിച്ച് അവർക്ക് അവരുടെ പാരന്റ്സ് ഇല്ലാതെ പറ്റില്ല എന്നുള്ളൊരു സാധനം വരുമല്ലോ.
അതങ്ങനല്ല.
അപ്പോ
ജനാധിപത്യപരമായിട്ടോ സ്കൂളിനകത്തോ പോകുന്നവർ അമ്മയും അച്ഛനെ ആശ്രയിച്ചിട്ടല്ല, പക്ഷെ ശീലം കൊണ്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു ഡോക്ടർ പഠിച്ച, അല്ലെങ്കിൽ ഒരു IT പ്രൊഫഷണലായിട്ടിരിക്കുന്ന ആൾ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു എഞ്ചിനീയറിങ് പഠിച്ച ഒരാൾ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാനേജ്മെൻറ്റ് പഠിച്ച ഒരാൾ വീട്ടിൽ പോയിട്ട് അമ്മയുടെ അച്ഛനോടും ചോദിച്ചിട്ടാണോ ഈ ഇതെല്ലാം ചെയ്യുന്നത്? ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുന്നത് അങ്ങനെയാണോ?
അല്ല, അങ്ങനെയല്ല.
അപ്പം ഇതൊന്നും അവിടെ ഇല്ലല്ലോ. അമ്മയുടെ അച്ഛൻ്റെ അറിവനുസരിച്ചിട്ടല്ല. ഇനി അവരുടെ വരുമാനം വേണോ ഈ പറയുന്ന പ്രൊഫഷണൽസായിട്ട് ഈ ജോലി കിട്ടിയ ആർക്കെങ്കിലും?
ഉം.
ഒന്നും ആവശ്യമില്ല, എക്സ്ട്രാ മാത്രമാണ്. പണ്ടങ്ങനല്ല.
ഉം. ഇപ്പൊ നമ്മള് കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പാരന്റ്സിന്റെ വാക്കുകൾ കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അല്ല,
നമ്മളത് ശീലിച്ചു പോവില്ലേ?
എന്തുകൊണ്ട് പറ്റത്തില്ല? എന്തുകൊണ്ട് പറ്റത്തില്ല?
ശീലിച്ചു പോയിട്ടുള്ള കാര്യമാണല്ലോ.
അതാണ് ശീലമാണ് ഞാൻ ഈ പറഞ്ഞത്.
ആ,
എന്ത് ശീലമാണ് നിങ്ങൾ പറയുന്നത്?
ശീലിച്ചിട്ട് പോയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു.
അതാ എന്ത് ശീലമാണെന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ ഇതുണ്ട്.
ആ, അതായത് അതായത് ഇപ്പൊ നമ്മൾ അവരെ അനുസരിക്കണം എന്നുള്ള രീതിയിൽ.
എന്ത് ശീലമാണ്? അത് തന്നെയാണ്, ഇത് തന്നെയാണ് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്.
മനസ്സിലായി.
അനുസരണയല്ലത്.
അത് നെഗറ്റീവായിട്ടും ആളുകൾ വിചാരിക്കാം, പോസിറ്റീവായിട്ടും വിചാരിക്കാം.
അല്ല, ആര് വിചാരിക്കുന്നത്? നിങ്ങൾ അയലത്തുള്ള ആരെ പറ്റിയ ദിവസവും രാവിലെ എണീറ്റ് ആലോചിക്കാറുള്ളത്?
നമ്മൾ തന്നെ ആരെയും പറ്റി ആലോചിക്കാറില്ല.
ഈ ഒരാളെ പറ്റി നിങ്ങൾ ആലോചിക്കുന്നില്ല, വെറുതെ പറയുന്നതാണ്.
ഉം.
ഒരു വീട്ടുകാർ പറയും അയലത്തുള്ളവരെന്ത് പറയും? അയലത്തുള്ളവരാരും ഒന്നും പറഞ്ഞിട്ടില്ല, ഇവർ മാത്രമായി പറഞ്ഞിട്ടിരിക്കുന്നത്.
ഉം.
അനുസരണയാണ് ഈ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ജനാധിപത്യ പൗരനെ ഉണ്ടാക്കിയിട്ടില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചിട്ടിരിക്കുന്നത്.
ഉം.
അമ്മയെ അച്ഛനെ ആശ്രയിച്ച് കഴിയാനായിട്ട് വിദ്യാഭ്യാസം നേടിയ ഒരാൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ നിങ്ങളെ ട്രാൻസ്ഫർ ചെയ്യത്തില്ലേ? നിങ്ങൾ ജോലി അന്വേഷിച്ച് പോകണ്ടേ? ഈ രാജ്യത്താണോ ജീവിക്കുന്നത്? ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റുമോ?
ഇല്ല.
വെറുതെ പറയുന്ന പണ്ട് ഞാൻ പറഞ്ഞല്ലേ, കൃഷി സമൂഹത്തിനകത്തുണ്ടായിരുന്നതാണ്. അവരുടെ ഭൂമിയിൽ തന്നെ അവർക്കറിയുന്ന അറിവ് തന്നെ തന്ന് മക്കളെ വളർത്തിയിരുന്ന ശീലം കൊണ്ട് പറയുന്നതാണിത്.
ഉം.
വിദ്യാഭ്യാസ സ്കൂളിൽ വിട്ട ഒരാളും തിരിച്ച് വീട്ടിൽ വരാൻ ഒക്കത്തില്ല. ഇതാണ് നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടല്ല അത്.
ഉം.
നമ്മൾ സേവന വ്യവസ്ഥയുള്ള വ്യവസായ സമൂഹത്തിനകത്തേക്ക് മാറി, ഇതാണ് തിരിച്ചറിയേണ്ടത്.
ഉം. തിരിച്ചറിയണം.
ആ വ്യവസായ സമൂഹത്തിനനുസരിച്ചിട്ടുള്ള ജീവിതമേ പറ്റൂ. അതുകൊണ്ടാണ് അവധി എടുത്ത് വന്നിട്ട് അമ്മയും അച്ഛനെ നോക്കാൻ ബാധ്യത വരുന്നത്.
ഉം.
നിങ്ങൾക്ക് വേറെ ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഉം.
മറ്റേതങ്ങനെ അമ്മയും അച്ഛനെയും നോക്കുക, അവരുടെ ഭൂമിയിൽ പണിയെടുക്കുക എന്ന് പറയുന്നതായിരുന്നു ഉത്തരവാദിത്വം.
ഉം.
ഇതാണ് ഇപ്പോഴും ഈ മണ്ടൻ അമ്മയും അച്ഛനും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് അമ്മയും അച്ഛനും പഠിപ്പിക്കുന്നതൊന്നുമല്ല നമ്മളിന്ന് പഠിക്കേണ്ടത്.
ഉം.
അമ്മയും അച്ഛനും ജനിപ്പിക്കാനേ ഇപ്പം അറിയാവൂ.
അപ്പൊ ജനിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആ ഒരു കാര്യം കഴിഞ്ഞു, അങ്ങനെയാണോ?
അവരുടെ ഉത്തരവാദിത്തം മൂന്നാം വയസ്സിൽ നിങ്ങളെ LKG വിടും.
ഉം.
അമ്മയും അച്ഛനും അല്ല നമ്മളെ വളർത്തുന്നേ.
ഉം.
ഭക്ഷണം കൊടുക്കുന്നത് ജനിതകം തന്ന, ജനിതകം എന്ന് പറഞ്ഞാൽ ഇന്നതാണ്, എൻ്റെ അച്ഛൻ്റെയും ജനിതകം ഞങ്ങൾ കറക്റ്റായിട്ട് മുറിച്ച് തന്നു എന്നൊക്കെ പറയാൻ ഏതെങ്കിലും അമ്മയ്ക്കും അച്ഛനും കഴിയുമോ? അതൊന്നും അവർക്ക് അറിഞ്ഞൊന്നും കൂടാ.
ഉം.
അവരുടെ ജനിതകം തന്ന കാര്യം അവരുടെ ഉത്തരവാദിത്തത്തിലുള്ളതല്ല, അത് ഈ പ്രപഞ്ചത്തിനകത്ത് രൂപപ്പെട്ടു വന്നതാണ്.
ഉം.
അത് അവർക്ക് കഴിയില്ല. ആകെ അവർക്ക് ചെയ്യാമായിരുന്ന എന്തായിരുന്നു? അവരെന്ത് തൊഴിലിലായിരുന്നു, എന്ത് പ്രവൃത്തിയിലായിരുന്നു അവർ നേരത്തെ ജീവിച്ചിരുന്നത്, അത് നമുക്ക് പറഞ്ഞുതരാൻ പറ്റും.
ഉം.
പക്ഷേ സ്കൂളിൽ വിടാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് പറയാനൊക്കത്തില്ല. കാരണം അവരെ പോലെ ആയിരക്കണക്കിന് അമ്മയും അച്ഛൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുന്നത്.
പറയാൻ
ഈ പുസ്തകം എന്ന് പറയുന്നത് ഒരാൾ എഴുതിയതല്ലേ, ഒരു അമ്മയും അച്ഛനുമാണത്. അപ്പൊ നൂറുകണക്കിന് അമ്മയും അച്ഛന്മാര് ചേർന്ന് വളർത്തുന്ന ആൾക്കാരാണ് ഇന്ന് നമ്മൾ. എന്നിട്ട് ഈ മണ്ടരായ അമ്മയും അച്ഛനെ അനുസരിക്കണമെന്ന് പറയുന്നിടത്താണ് ഈ കോൺട്രഡിക്ഷൻ വരുന്നത്.